ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഏപ്രിൽ ഒന്ന് ഞങ്ങൾ ശബരിമലക്ക് പോകാൻ മാലയിട്ടു. കഴിഞ്ഞ മുപ്പത് ദിവസമായിട്ട് ഞങ്ങൾ ഫുൾ വെജിറ്റേറിയൻ ആൻഡ് നോമ്പിലാണ് കേസ് കണ്ടത്. ആദ്യമായിട്ട് ശബരിമലക്ക് പോകുന്നതിൻ്റെ ത്രില്ലിലാണ് രണ്ടുപേരും. ഇത് മാള മാളിയപ്പുറം ആരാധ്യസ്വാമി, ഇത് ആദർശസ്വാമി. ഫസ്റ്റ് ടൈമാണ് ഇവർ രണ്ട് രണ്ട് സ്വാമിമാർ. പിന്നെ വേറൊരു സ്വാമിയും കൂടിയുണ്ട്.
കൊറേ പേരുണ്ട്.
ആ സ്വാമി അടുക്കളയിൽ പോ പോയിരിക്കുകയാണ്. അതായത് എൻ്റെ അമ്മ, അമ്മയും കന്നിസ്വാമിയാണ്. കൂടാതെ കുറേ കന്നിസ്വാമിമാരുണ്ട് ഇന്ന് ഞങ്ങൾക്ക്.
ആ
ആരൊക്കെയാണ് ആ കന്നിസ്വാമിമാരെന്നുള്ളത് ആരാധ്യ പറയുന്നതാണ്, അതായത് മാളിയപ്പുറം പറയുന്നതാണ്. Yes, tell me.
Arnav, അർണാവിന്റെ അച്ഛൻ, അർണാവിന്റെ അനിയൻ,
ആ, അർണവ് ആരാണ്? ആ, അങ്ങനെ പറയും. കൊച്ചിൻ്റെ അനിയനാണ് അർണവ്. അവർ തേവക്കലാണ് താമസിക്കുന്നത്.
അർണാവിന്റെ
ആ, അപ്പോൾ അർണവും, അതായത് അർണവിൻ്റെ അച്ഛൻ, അതായത് എൻ്റെ അളിയൻ. യെസ്, ഇനി ആരാണ് പിന്നെ? ആ, സുഷമ്മ മാമ.
മാമ,
അപ്പോൾ സുഷമ്മ മാമ ആരാണ്?
എന്റെ അമ്മാവ,
ആ, അമ്മാമ്മ. ഈ അമ്മാമ്മ ആ ഇവിടത്തെ അമ്മാമ്മയുടെ ആരാണ്?
ഇവിടുത്തെ അമ്മാവന്റെ ചേച്ചിയാ.
ആ, ഇവിടത്തെ അമ്മാമ്മ ചേച്ചിയാണ്. അതായത് എൻ്റെ അമ്മയുടെ അനിയത്തിയാണ് സുഷമ്മ മാമ. ഞാൻ വഴിയെ പരിചയപ്പെടുത്താം.
ഓ,
നമ്മൾ പഴയ പല പല വീഡിയോയിലും കണ്ടിട്ടുണ്ടാവും. ശരി, ഓക്കെ. അടുത്തത്.
ആ
അപ്പോൾ അവിടെ നിന്ന് നമ്മൾ മൂന്ന് പേരുണ്ട് അവിടെ നിന്ന് അല്ലേ? മൂന്ന് പേര്. അപ്പോൾ നാല് മൂന്ന് ഏഴ്, ഏഴ് ആളുകളായി, ഏഴ് സ്വാമിമാരായി. പിന്നെ ഇനി അടുത്ത ലൊക്കേഷൻ നേരെ പെരുമ്പാവൂർ, ഓഫ് ടു പെരുമ്പാവൂർ. ഒരു സ്വാമി അവിടെ ഇരുന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞോ.
പിന്നുള്ളത് മാളൂട്ടി, എൻ്റെ അനിയത്തി.
ആ ആ അത് മാളൂട്ടി. മാളൂട്ടി ഞങ്ങളുടെ ബ്ലോഗിലൊക്കെ മിക്കപ്പോഴും വരാറുണ്ട്. അതായത് എൻ്റെ ആ ആ അളിയൻ്റെ കൊച്ച്, അതാണ് മാളൂട്ടി.
ചൂടുക്കണം.
അവന്തിക. യെസ്.
പിന്നെ ബിബി മാമ,
പിന്നെ ആ ബിബി മാമ, അതായത് എൻ്റെ അളിയൻ.
പിന്നെ ശ്യാമ മാമ,
ആ, പിന്നെ ശ്യാമ മാമ, അതായത് എൻ്റെ മദറിലോ. ആ, കുമാരപ്പാപ്പ.
കുമാരമാമ, നാല് പേര്.
ആ ആ ആ അപ്പോൾ നാല് പേര്. അതിൽ ആ നാല് പേരിൽ ഒരാൾ നേരത്തെ പോയിട്ടുള്ളതാണ്, ശബരിമലക്ക് പോയിട്ടുള്ളത്. എൻ്റെ അളിയനും ഞാനും എൻ്റെ മാമനൊക്കെ കൂടി നേരത്തെ ശബരിമലക്ക് പോയിട്ടുള്ളതാണ്. ഞാൻ കുറച്ച് നാൾ പോയിട്ടുണ്ട് അയ്യപ്പനെ കാണാനായിട്ട്.
അപ്പൊ ഞാൻ മാത്രം ശരിയല്ലേ?
ആ, അതെ, അമ്മാമ്മ അവിടെ വാതിലിൽ മുട്ടണം, ഒന്ന് തുറന്നു കൊടുത്തേ. അപ്പോൾ അപ്പം ആര്യപ്പെണ്ണൊന്നും ഇല്ല, ഞങ്ങൾ വളരെ നേരത്തെ പോയതല്ലേ. ആ ശരി. ആ, അപ്പോൾ എന്ന് വെച്ചാൽ ഞങ്ങളപ്പോൾ നേരത്തെ മലക്ക് പോയിട്ടുണ്ട്, ഞാനും മാമനും അളിയനൊക്കെ കൂടി. പിന്നെ എൻ്റെ കൂട്ടുകാരൻ ഗിരി ഗിരിയണ്ണനും കൂടി. ഗിരിയണ്ണൻ പെരിയസ്വാമിയാണ്.
അപ്പൊ അച്ഛൻ കന്യസ്വാമിയല്ലേ?
പത്ത് പതിനെട്ട് വർഷത്തോളം അടുപ്പിച്ച് ശബരിമല അയ്യപ്പനെ ശാസ്താവിനെ കണ്ടിട്ടുള്ള ആളാണ്.
കന്യസ്വാമിയല്ല, അച്ഛൻ കന്യസ്വാമി.
അപ്പോൾ ഞങ്ങൾ ഈ പ്രാവശ്യം മൊത്തം ഏകദേശം എത്ര കന്നിസ്വാമിമാരുണ്ടമ്മ നമ്മളൊക്കെ?
ഒന്ന് രണ്ട് മൂന്ന്. ഇവിടെ നിന്ന് കലൂരിൽ നിന്ന് മൂന്ന് പേരുണ്ട്. കലൂരിൽ നിന്ന് ഞങ്ങൾ മൂന്ന് കന്നിസ്വാമിമാരുണ്ട്. പിന്നെ മൂന്ന് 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 ആറ് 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 ഏഴ് എട്ട് ഒമ്പത് പേര്. അച്ചായി അമ്മയും കൂടി ഇല്ലേ? അവരൊക്കെ പോയിട്ടുണ്ടോ? അച്ചായി അച്ചായി പോയി കാണുന്നു, പോയിട്ടുണ്ടാവും ചിലപ്പോൾ, പോയിട്ടുണ്ട്. ആ അപ്പം എട്ട് പേര്. ഓക്കെ, ആ എട്ട് കന്യസ്വാമിമാരുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ പ്രാവശ്യം കെട്ടുനിറ നടക്കുന്നത് തൊട്ടടുത്തുള്ള ഇന്ന് മാലയിട്ട ഞങ്ങളുടെ അയ്യപ്പൻ്റെ അമ്പലത്തിൽ നിന്നാണ്. തൊട്ടടുത്ത് തന്നെ, ഇവിടുന്ന് ഒരു അഞ്ച് മിനിറ്റ്
അപ്പൊ പിന്നെ മാമയും മാളൂട്ടിയും ഒരു പത്തല്ലേ?
ഇല്ല, മൊത്തം നമ്മൾ പതിനൊന്ന് പേരുണ്ട് അച്ഛൻ പറയാം. അപ്പോൾ തൊട്ടടുത്തുള്ള അയ്യപ്പൻ്റെ അമ്പലത്തിൽ നിന്നാണ് ഞങ്ങൾ മാലയിട്ടത്. നല്ല ചൂട് വേർപ്പുണ്ട് ഗൈസ്. അപ്പോൾ മാലയിട്ടു. അപ്പോൾ ഇത് video ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞാൻ അവിടുത്തെ അമ്പലത്തിൻ്റെ വിഷ്വൽ നാളത്തെ വീഡിയോയിൽ കാണിക്കാം, അത് മാത്രമായിട്ടുള്ളത്.
video മനഃപൂർവ്വം കൊണ്ടുവന്നില്ല.
ആ ഞങ്ങൾ മനഃപൂർവ്വം ഫോൺ കൊണ്ടുപോയില്ല, മാലയിടാൻ വേണ്ടിയിട്ട് തന്നെ പോയതുകൊണ്ട് ആ video ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല. എന്തായാലും നാളത്തെ ഒരു ചെറിയൊരു വീഡിയോയിൽ നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ ആശ? നമ്മളുടെ അയ്യപ്പൻ്റെ അമ്പലം കാണിച്ചു കൊടുക്കാം. ആ അപ്പോൾ പിന്നെ ലാസ്റ്റത്തെ ഞങ്ങൾ കെട്ട് നടക്കുന്നത് ഓരോരോ സ്ഥലത്താണ്. അപ്പോൾ ക്യാമറ ആര്യപ്പെണ്ണ് പിടിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഞങ്ങളുടെ ഇവിടുത്തെ കെട്ട് നടക്കുന്നത് തൊട്ടടുത്ത ഞങ്ങളിന്ന് മാലയിട്ട അയ്യപ്പൻ്റെ അമ്പലത്തിൽ വെച്ച് തന്നെയാണ്. ഞങ്ങളുടെയും ആര്യയുടെയും ആദർശിൻ്റെയും അമ്മാമ്മയുടെയും എൻ്റെയും. പിന്നെ തേവയ്ക്കൽ നിന്ന് തേവയ്ക്കൽ നിന്ന് അവർ വീട്ടിൽ വെച്ച് തന്നെയല്ലേ അമ്മ?
ഇല്ല, അവരമ്പലത്തിൽ
ഏ വീട്ടിൽ വെച്ചല്ലേ? ആ അപ്പോൾ സുഷമ ടാട്ടു ആൻഡ് ചുനീച്ച് അർണവ് അവർ മൂന്ന് പേരും ആ മൂന്ന് പേരും വീട്ടിൽ വെച്ച് തന്നെയാണ് കെട്ട് നടക്കുന്നത്. പിന്നെ തേർഡ് പാർട്ടി പെരുമ്പാവൂർ ടീം.
നമ്മള് മാത്രം അമ്പലത്തില് അമ്പലത്തില്
ആ പെരുമ്പാവൂർ ടീം നടക്കുന്നത് ഏഴിപ്പുറം അമ്പലത്തിൽ വെച്ചെന്നാണ് ഇതുവരെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ചേഞ്ച് ആ ഏ ഇല്ല ഇല്ല, അയ്യപ്പൻ്റെ അമ്പലത്തിൽ അന്ന് ഉത്സവമൊക്കെ ആയിരിക്കും.
അയ്യപ്പന്റെ അമ്പലത്തിലല്ലേ?
ഉത്സവം ആറാട്ടിൻ്റെ സമയത്ത് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം അങ്ങാട് ഷിഫ്റ്റ് ചെയ്ത് അവിടെ അയ്യപ്പൻ്റെ നടയിൽ വെച്ച് തന്നെ ആയിരിക്കും ഇങ്ങോട്ട് നടക്കുന്നതെന്നാണ്. അപ്പോൾ ഇതാണ് എനിക്ക് ഏറെ വളരെ സന്തോഷത്തോട് പറയാനുള്ള കാര്യം. അപ്പോൾ എൻ്റെ ആര്യപ്പെണ്ണും ആദർശും കന്നി സമവാരാണ്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണം. അപ്പോൾ ഇതൊന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ ബ്ലോഗ് എടുത്തത്. അപ്പോൾ അടുത്ത ബ്ലോഗ് ഞങ്ങളുടെ അമ്പലത്തിൻ്റെയും പിന്നെ കുറേ സന്തോഷമായ കാര്യങ്ങളിലായിട്ടുള്ളൊരു video ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും video കണ്ട് ഇത്രയേരം ഞങ്ങളോടൊപ്പം ഉണ്ടാ ഉണ്ടായ എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും വളരെയധികം നന്ദി. അപ്പോൾ ഞാൻ ഈ video ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ video like, share and subscribe. അപ്പോൾ അടുത്ത video കാണാം. ഞങ്ങളുടെ ശബരിമല ഒക്കെ പോകുമ്പോഴുള്ള കുറേ വിഷ്വൽസ് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞങ്ങളെല്ലാം കാണിച്ചു തരാം, ഞങ്ങൾ നടക്കുന്നതും ഞങ്ങൾ പോകുന്ന വഴിയൊക്കെ. അപ്പോൾ അടുത്ത video കാണാം. ഞങ്ങളെല്ലാ കന്യസ്വാമിമാരാണ്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണം, അത് മാത്രമേ ഉള്ളൂ പറയാം. Bye bye, take care.